Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകൾക്കെല്ലാം ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെയും അവയുടെ വിതരണത്തിൻ്റെയും ഔദ്യോഗികമായ അറിയിപ്പ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളാണ് നിങ്ങളുമായി ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക 5-ാം തീയതി ബുധനാഴ്ച മുതലായിരിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഫെബ്രുവരി ആദ്യ ആഴ്ച ജനുവരി റേഷൻ വിതരണം ഉണ്ടായിരുന്നതിനാലും ഫെബ്രുവരിയിൽ 28 ദിവസം മാത്രം ഉള്ളതിനാൽ ഫെബ്രുവരി മാസത്തെ റേഷൻ ഇനിയും കുറേ പേർ കൂടെ ലഭിക്കാനുണ്ട്. അതിനാൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം മാർച്ച് 3-ാം തീയതി തിങ്കളാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം കഴിഞ്ഞിട്ടും റേഷൻ വാങ്ങാൻ കഴിയാത്തവർക്ക് അവരുടെ റേഷൻ തിങ്കളാഴ്ച മാർച്ച് 3 വരെ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പെന്ന് പറയുന്നത് മാർച്ച് 4 ചൊവ്വാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങളൊക്കെ ഈ പോസിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനം റേഷൻ കടകൾക്ക് അവധി നൽകുന്നത്. അത് കഴിഞ്ഞ് മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുകയാണ്. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡിനും മാർച്ച് മാസത്തിൽ എന്തെല്ലാം ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കുറേ നാളുകൾ ലഭിക്കാതിരുന്നതിന് ശേഷം ഇപ്പോൾ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിന് നൽകി തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PHH pink ration കാർഡുകൾക്ക് മാർച്ച് മാസത്തിൽ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിൽ ഒരു റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് ഉള്ളതെങ്കിൽ ഗോതമ്പ് ലഭിക്കുന്നതല്ല, ആട്ട മാത്രമായിരിക്കും അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ മാസം നീല കാർഡിന് സ്പെഷ്യൽ അരിയുമുണ്ട്. 3 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ.
ലഭിക്കുക. പൊതുവിഭാഗം NBNS വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡ് ഉള്ളവർക്ക് മാർച്ച് മാസത്തിൽ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ മാസം കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പനയും ഉണ്ടാവുന്നതാണ്. 340 രൂപ വിലയിൽ 10 കിലോഗ്രാമിൻ്റെ പാക്കറ്റുകളായാണ് വിൽപ്പന. ഒരാൾക്ക് ഒരു തവണ 20 കിലോഗ്രാം വരെ ലഭിക്കുന്നതാണ്. ചെറുവാഹനങ്ങളിൽ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാണ് വിൽപ്പന. ഇത് ലഭിക്കുന്നതിന് റേഷൻ കാർഡിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. ചില റിലയൻസ് സൂപ്പർ മാർക്കറ്റ് പോലുള്ളവയിലും ബ്ലിങ്കറ്റ് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയും 10 കിലോയുടെ ഭാരത് അരി ലഭിക്കുന്നതാണ്. കേരളത്തിൽ കൊച്ചിയിലുള്ള NCCF ശാഖ വഴിയാണ് വിവിധ ജില്ലകളിലേക്കുള്ള ഭാരത് അരി വിതരണം നടക്കുന്നത്. അതുപോലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സബ്സിഡി നിരക്കിൽ കെയർ റൈസും ലഭിക്കുന്നതാണ്. കൂടാതെ 13 ഇനം സബ്സിഡി സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ഉണ്ടാകില്ലെങ്കിലും സ്റ്റോക്കുള്ള വെളിച്ചെണ്ണയും മുളകും പയറും അരിയും ഉൾപ്പെടെയുള്ളവ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതാണ്. മാർച്ച് മാസത്തിലെ ഈ പ്രധാന റേഷൻ അറിയിപ്പുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.